S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് ഫുട്ബോൾ കളി കഴിഞ്ഞ് വരികയായിരുന്ന രണ്ട് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചെറുതുരുത്തി ചുങ്കത്ത് വെച്ച് ശനിയാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു അപകടം. യുവാക്കളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും desamangalam ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ യുവാക്കൾ വാഴക്കോട് സ്വദേശികളാണ്. ചെറുതുരുത്തി പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ യുവാക്കളെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കാറിലുണ്ടായിരുന്ന യുവതികൾക്ക് കാര്യമായ പരിക്കുകളില്ല. ബൈക്ക് യാത്രികരായ യുവാക്കൾ ഫുട്ബോൾ കളി കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടം സംഭവിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. V C V news, Cheruthuruthy.